കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. രണ്ടായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് കടത്തിയ സിനിമാ നിർമ്മാതാവ് അറസ്റ്റിലായിരിക്കുന്നു. രണ്ടായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് രാജ്യത്തിന് പുറത്തേക്ക് കടത്തിയ മുൻ ഡി എം കെ പ്രവർത്തകൻ ജാഫർ സാദിഖിനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ നാലു മാസത്തെ വേട്ടയാടലുകൾക്കൊടുവിലാണ് ഇപ്പോൾ ജാഫർ സാദിഖിനെ വലയിലാക്കിയിരിക്കുന്നതും. ജാഫർ ചില്ലറക്കാരനല്ല, നൂറുകണക്കിന് കോടികളായിരുന്നു തമിഴ് സിനിമാ മേഖലയിൽ വാരിയെറിയുന്നത്. ദക്ഷിണേന്ത്യയിലെ ചലച്ചിത്രമേളയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൂടിയാണ് Jafar Sadiq. India, Australia, New Zealand ഈ റൂട്ടിലെ മയക്കുമരുന്നിന്റെ സൂത്രധാരനായിരുന്നു ഇയാൾ. ഇയാൾ ഇതിനകം തന്നെ പതിനായിരക്കണക്കിന് കോടികളുടെ മയക്കുമരുന്ന് വ്യാപാരം നടത്തിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാൻ വഴിയും ചരക്കുകൾ സ്വീകരിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കും. ഇന്ത്യൻ തീരവും ശ്രീലങ്കൻ തീരവും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. കപ്പലുകൾ ബുക്ക് ചെയ്ത വിനോദയാത്രയുടെ പേരിലും അതിൽ മയക്കുമരുന്ന് കടത്തിയിരുന്നു. ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും ഇയാൾ രണ്ടായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് കടത്തിയിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം സ്യൂഡോഫെഡ്രിൻ നാൽപ്പത്തഞ്ച് തവണ വിദേശത്തേക്ക് അയച്ചതായി ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ പറയുകയുണ്ടായി. സാദിഖ് ഇതുവരെ നാല് സിനിമകളാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസാന ചിത്രം ഈ മാസം പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ ഇയാൾ പണമെറിഞ്ഞ് കളിച്ചത് മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ കിട്ടുന്ന പണം വെളുപ്പിക്കാനായിരുന്നു. മധുരയിൽ രണ്ട് റെയിൽവേ യാത്രക്കാരിൽ നിന്നും ചെന്നൈയിലെ ഒരു ഡം യാർഡിൽ നിന്നും നൂറ്റി എൺപത് കോടി രൂപ വിലമതിക്കുന്ന മെത്താംഫിറ്റമിൻ പിടിച്ചെടുത്ത് ഒരാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ശ്രീലങ്കയിലേക്ക് കടത്തുന്നതിനിടയിലാണ് മയക്കുമരുന്ന് രാജാവ് അറസ്റ്റിലാകുന്നത്. മയക്കുമരുന്ന് കടത്തിന് ശ്രീലങ്കയും ഇയാൾ ഉപയോഗിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ചെന്നൈയിലെ കൊടുങ്ങയൂർ ഡംപ് യാർഡിൽ നിന്ന് മുപ്പത്തിയാറ് കിലോയും യാത്രക്കാരായ ദമ്പതികളിൽ നിന്ന് ആറ് കിലോയും പിടികൂടിയതായി അധികൃതർ അറിയിച്ചിരുന്നു. പിടികൂടിയതിനു ശേഷം ദമ്പതികളെ കസ്റ്റഡിയിലെടുത്തു. ഐസ് അല്ലെങ്കിൽ ക്രിസ്റ്റൽ മെത്ത് എന്നറിയപ്പെടുന്ന മെത്താംഫെറ്റമിൻ കൊക്കൈന്റേത് സമാനമായ ശക്തമായ ഉന്മേഷദായക ഫലങ്ങൾ പ്രകടിപ്പിക്കുകയും ജീവൻ അപകടപ്പെടുത്തുന്ന പ്രത്യാഘാതങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന അത്യാധുനികം ആസക്തിയുള്ള സൈക്കോസ്റ്റിക് മൂലിന്റെ മരുന്നാണ് ജാഫർ സാദിഖ് കൈകാര്യം ചെയ്തിരുന്നത്. രാജ്യവ്യാപകമായി ബിസിനസ് നടത്താൻ ഇയാൾ ഡി എം കെ സർക്കാരുമായുള്ള ബന്ധം ഉപയോഗിച്ചിരുന്നു എന്നാണ് സംശയിക്കുന്നത്. അത്യധികം ആസക്തിയുള്ള സൈക്കോസ്റ്റിമുലേറ്റ് മരുന്നാണ് ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് പറയുന്നത്. മയക്കുമരുന്ന് വേട്ടയെ തുടർന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ഭരണകക്ഷി ഡി എം കെക്കെതിരെ ആഞ്ഞടിക്കുകയും തമിഴ്നാട് ഇന്ത്യയുടെ മയക്കുമരുന്ന് തലസ്ഥാനമായി മാറിയെന്നും പറഞ്ഞു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് രാജാവും ഡി എം കെ പ്രവർത്തകനുമായ ജാഫർ സാദിഖ് ഏറെ നാൾ ഒളിവിലായിരുന്നു. തമിഴ്നാട്ടിലെ പോലീസ് തന്നെ ഇയാൾക്ക് സംരക്ഷണം നൽകിയെന്നും വിമർശനം ഉയർന്നിരുന്നു. ഡി എം കെ ഭാരവാഹികളുടെ സ്ഥാപനങ്ങളിൽ N C B I raid നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കുള്ള യാത്രാമധ്യേ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഗുജറാത്ത് തീരത്ത് നിന്ന് പിടികൂടി. ഇത് ഇന്ന് മുപ്പത് കിലോ മെത്താഫെറ്റമിൻ മധുരയിൽ കടത്തുന്നതിനിടെ ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ് പിടികൂടിയത്. ഈ അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘവുമായി ബന്ധമുള്ള മറ്റ് മൂന്ന് പേരെ അടുത്തിടെ ഡൽഹിയിൽ നിന്ന് N C B I arrest ചെയ്തിരുന്നു. യു എസിലെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ മയക്കുമരുന്ന് അന്വേഷണത്തിൽ ഇന്ത്യൻ ഏജൻസിയുമായി സഹകരിക്കുന്നുണ്ട്. രാജ്യത്ത് സമീപകാലത്ത് ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയും അതിന്റെ സൂത്രധാരനുമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പിടിയിലായ പ്രതി ഡി എം കെ നേതാവെന്ന നിലയിൽ ഇത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും വൻ ചർച്ചയായി തന്നെ മാറുമെന്ന് ഉറപ്പാണ്. News desk Karma News.